നമ്മളുടെ ഒക്കെ തന്നെ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ആരാണെന്നുള്ളത്. സോ ബിഗ് ബോസിലും അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്, അല്ലേ? സോ തീർച്ചയായിട്ടും ബിഗ് ബോസിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഫിലിം ഇൻഡസ്ട്രിയിലെ മറ്റൊരു മാണിക്യം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്നിരിക്കുന്നു.
Con ese fuego ardiendo dentro de su corazón.
അദ്ദേഹം മറ്റാരുമല്ല, നമ്മളുടെ സ്വന്തം പാഷാണം ഷാജി എന്ന് നമ്മൾ സ്നേഹത്തോട് വിളിക്കുന്ന നമ്മളുടെ ഷാജി ചേട്ടനെ നമ്മള് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
Él se mantiene fuerte y indómito. Mientras la sangre corre por su vena, mientras se llena de furiosos
With lots of love അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ambiente y luz plena, él atraviesa a sus enemigos.
രക്തദാഹി കണ്ണിലൂടെ വന്നു കേറിക്കൊന്നു പോയി. മുക്തി തേടി മുന്നിലൂടെ ആയിരങ്ങൾ കേണുപോയി. തിരകളാടും കാലം ഞങ്ങൾ ഒന്നു ചേർന്നു കൈ വീശിടും മാറട അത്തികൈകൾ വീണ്ടുപോയി. കിരണമൂർച്ചയിൽ കത്തിപ്പതിഞ്ഞേ ഏയ് മരണമോതിടും കാലം പിറന്നേ. ശകലമില്ലൊരു ഭയം.